ഈ അവിഹിത ബന്ധങ്ങൾ കൊണ്ട് തകർന്നു പോകുന്ന ജീവിതങ്ങൾ എത്രയാണല്ലേ? ഓരോ ദിവസവും വരുന്ന മെസ്സേജുകൾ, അത് കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടതും ദുആ വസിയത്തുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് മെസ്സേജുകൾ വരും. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 90% വരുന്നത് അവിഹിതവുമായി ബന്ധപ്പെട്ട സങ്കടങ്ങളാണ്. ഭർത്താവിൻ്റെ അവിഹിതം പിടിച്ചു, കല്യാണം കഴിഞ്ഞപ്പോൾ 2 മാസമായിട്ടുള്ളൂ, അതിനുള്ളിൽ ഭർത്താവിൻ്റെ അവിഹിതം പിടിച്ചു. അതുപോലെ തന്നെ ഭാര്യയുടെ മോശം ബന്ധം എൻ്റെ കണ്ണിൽപ്പെട്ടു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിരന്തരം അവിഹിതങ്ങളുടെ ഒരു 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 കുത്തൊഴുക്കാണ് നമ്മുടെയൊക്കെ ലൈഫിൽ നിന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പടച്ചറബിൽ നിന്ന് അത്തരം അവിഹിതങ്ങളിൽ പെട്ടുപോകാതിരിക്കാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അള്ളാഹു കാവൽ തരട്ടെ. ആ കാവൽ ലഭിക്കാനായിട്ട് ഒരു ആയത്ത്, ഈ ആയത്ത് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ഭാര്യയും ഭർത്താവും കുടിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ വല്ലാത്തൊരു സ്നേഹം ഉടലെടുക്കും. ഒരിക്കലും അവിഹിതമായ ഹറാമായ ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കാൻ അത് നിമിത്തമാകും. അതുപോലെ അതിമനോഹരമായൊരു സൂറത്തും നമുക്ക് പഠിക്കാനുണ്ട്. ഇത് ജീവിതത്തിൽ അന്വർത്ഥമാക്കണം. അതോടൊപ്പം വേറെ ചില കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പഠിക്കാം നമുക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് റാഹത്തായി കല്യാണം കഴിഞ്ഞു, മനോഹരമായി ജീവിതം തുടങ്ങി, കുഞ്ഞുങ്ങളൊക്കെയായി. പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വിഹിതമല്ലാത്ത അവിഹിതമായി ഒന്ന് കയറി വരുമ്പോഴുള്ളൊരവസ്ഥയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നോക്കിയേ. എൻ്റെ ഈ ശബ്ദം കേൾക്കണ ആളുകളിൽ പലരും അങ്ങനെ പെട്ടുപോയവരുണ്ടാകാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ലൈഫിലൊന്ന് അപ്ലൈ ചെയ്യണം. പിന്നെ വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു കാര്യം, ഇത് നമ്മുടെ സ്വബാഹുൽ ഖൈറിൻ്റെ 500-ാമത്തെ എപ്പിസോഡാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ഹംദ് പറയാൻ തുടങ്ങിയിട്ട് 500 ദിനരാത്രങ്ങൾ കടന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഈ സ്വബാഹുൽ ഖൈറിലൂടെ ജീവിതം മാറി മറിഞ്ഞ ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. ഹംദ് പറയാൻ തുടങ്ങിയതിന് ശേഷം മക്കളുണ്ടായവർ, നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയവർ, ഇണകൾ നന്നായവർ, വീട് ലഭിച്ചവർ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ പല മേഖലകളിലും ടെൻഷൻ മാറിയവർ, OCD മാറിയവർ, ഡിപ്രഷൻ നീങ്ങിയവർ. അൽഹംദുലില്ലാ. നിരന്തരം നിരന്തരം ഇത്തരം ഖൈറുകൾ ആസ്വദിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ 500-ാമത്തെ പുഞ്ചിരി ഒന്ന് വിടരട്ടെ. പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവിഹിതമാണ് വിഷയമല്ലേ?
അവിഹിതം എന്ന് പറഞ്ഞാൽ തന്നെ വിഹിതമല്ലാത്തത്, എനിക്ക് അനുവദിക്കാത്തൊരു സാധനമാണ് യഥാർത്ഥത്തിൽ അവിഹിതം എന്ന് പറയുന്നത്. അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശരിക്കും ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് എന്ത് രസമാണല്ലേ, ആസ്വദിക്കാൻ പറ്റി ഇതുപോലൊരു ബന്ധം വേറെ ഉണ്ടോ ഇല്ലേ? അതായത് സ്വന്തം പ്രണയിക്കാനായിട്ട് ഭാര്യയും ഭർത്താവും സ്വന്തമായിട്ടിങ്ങ് കിട്ടുമ്പോൾ അവിടെ പ്രണയിക്കാതെ ഹറാമായൊരു പ്രണയത്തിലേക്ക് പോണവനേക്കാൾ അല്ലെങ്കിൽ അങ്ങനെ പോകുന്നവളേക്കാൾ വിഡ്ഢി ആരാണുള്ളത് അല്ലേ? നിങ്ങൾക്ക് പ്രണയിക്കാമല്ലോ മക്കൾ, എന്ത് രസമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ലി തസ്കുനു ഇലൈഹ. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് സമാധാനത്തിനുള്ളതാണ്. പക്ഷെ പലരും പറയേണ്ട പൊന്നുസ്താദെ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് സമാധാനം കിട്ടിയത് എന്ന് അല്ലേ? ശരിക്കും കല്യാണം സമാധാനം കിട്ടാനാണ്. നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ട്. സമാധാനം കിട്ടാനായിട്ട് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് തെറ്റിപ്പോയി. അള്ളാഹുവിൽ ഉറച്ചു നിൽക്കുന്നവർക്കല്ലേ ആ ജീവിതം കൊണ്ട് സമാധാനം ഉണ്ടാവുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. പലപ്പോഴും അവിഹിതത്തിലേക്ക് ഭാര്യ ഭർത്തൃ ബന്ധം പോകുന്നതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് സ്വകാര്യ നിമിഷങ്ങളില്ലാതെ പോകുന്നത് കൊണ്ടാണ്. ഒരു റീസണായിട്ട് ഞാൻ പറയുന്നത്. സ്വകാര്യ നിമിഷം എന്ന് പറയുമ്പോഴത്തേക്കും പലരും തെറ്റിദ്ധരിക്കും, അത് സെക്ഷൽ റിലേഷൻ അല്ലേ? അല്ലല്ലല്ല, സെക്ഷൽ ഇൻ്റർകോഴ്സ് മാറ്റി വെക്കുക, അതെന്തായാലും വേണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആസ്വദിക്കണം, അതിൻ്റെ ആസ്വാദനം രണ്ടുപേർക്കും കിട്ടണം, ആ ലൈഫ് അടിപൊളിയാവും, അത് മറ്റൊരു വിഷയം. പക്ഷേ സ്വകാര്യമായ നിമിഷങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ഈ പറയുന്ന സെക്ഷൽ ഇൻ്റർകോഴ്സ് അല്ലാത്ത റൊമാൻസ് നിങ്ങളുടെ ലൈഫിൽ വേണം. ഒന്നിങ്ങനെ കണ്ണോട് കണ്ണ് നോക്കിയിരിക്കണം. ഞാൻ ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ ഭാര്യയുടെ കണ്ണിനിങ്ങനെ നോക്കിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ എന്തെല്ലാം തെറിവിളികളാണ് എന്നെ വിളിക്കണത്. വലിയവർ കണ്ടില്ലേ ഭാര്യയായിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറയണ്, രാത്രി മുഴുവൻ നോക്കിയിരിക്കാൻ പറയണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞെന്താ, രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ പടച്ചോൻ്റെ കാരുണ്യം കിട്ടാൻ ജസ്റ്റ് കാരുണ്യത്തോടെ പ്രണയത്തോടെ നിൻ്റെ പെണ്ണിൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ മതി. അങ്ങനെ നോക്കി സുബഹി വരെ ഇരിക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല. പള്ളിയിൽ പോണതിന് മുമ്പ് ഒന്ന് നോക്കിയിട്ട് പോയാൽ മതി എന്നാണ്. അതിനും കുറ്റം എനിക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൻ്റെ ആനന്ദം അറിഞ്ഞിട്ടില്ല. കേവലം ഈ റൊമാൻസ് എന്ന് പറഞ്ഞാൽ സെക്സ് മാത്രമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അതല്ല മക്കളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ, നിങ്ങൾ പരസ്പരം പ്രണയത്തോടെ ഭാര്യ ഭർത്താക്കന്മാരിങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്നാൽ കരുണക്കടലായ റബ്ബുൽ ആലമീൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് പെയ്തിറങ്ങും എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ റൊമാൻസ് അവിടെ വർക്കൗട്ടാക്കാം, അതിന് കൂലി കിട്ടും അള്ളാഹുവിൽ നിന്ന്. ഇടയ്ക്കൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞു തന്നില്ലേ നിങ്ങൾക്ക് 6 സെക്കൻഡ് ഡെയിലി, 6 സെക്കൻഡ് ഡെയിലി ഭാര്യ ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കിയേ.
നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരു ഹോർമോണുണ്ട്, ഓക്സിറ്റോക്സിൻ എന്ന് പറയും. ഓക്സിറ്റോക്സിൻ അതൊരു ഹാപ്പി ഹോർമോണാണ്. നമ്മുടെ മനസ്സ് ഹാപ്പിയാക്കാൻ, നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കാൻ, ജോലിക്ക് പോണതിന് മുമ്പ് കെട്ടിയോളം ഒന്ന് 6 സെക്കൻഡ് കെട്ടിപ്പിടിച്ചിട്ട് സ്നേഹത്തോടെ വേണം. അല്ലാണ്ട് പോണേക്ക് ഓക്സിറ്റോക്സിൻ ഒന്ന് റിലീസ് ചെയ്യുമോ നോക്കട്ടെ, ബളി ഇവിടെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ, അങ്ങനെയൊന്നും കിട്ടൂല. അത് സ്നേഹത്തോടെ അവളെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. അവൾക്കും എന്ത് മനസ്സിലായി, എൻ്റെ ഇക്കാക്കാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ മനസ്സിലും ഞാൻ തനിച്ചല്ല, എനിക്ക് അവളുണ്ട് എന്നുള്ളൊരു ബോധ്യം വരികയാണ്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഹഗ് ചെയ്യണം മക്കളെ. റസൂലുള്ളാഹിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്കെന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കിച്ചണിലേക്ക് ഇങ്ങനെ ചെല്ലിടക്ക്, ഇടയ്ക്ക് അവളിങ്ങനെ ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ ചെന്നിട്ട് പിന്നിലൂടെ ഒന്ന് ഹഗ് ചെയ്തങ്ങ് പിടിക്കുക, ഭയങ്കര ആനന്ദാണത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പഠിപ്പിച്ചില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വാരി കൊടുക്കണം. ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഹബീബായ തങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, നീ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നിൻ്റെ പ്രിയപ്പെട്ടവരുടെ വായിൽ വാരി വെച്ച് കൊടുക്കുന്നത് പോലും സ്വതക്കയാണെന്നാണ്. സ്വതക്കയുടെ കൂലി കിട്ടും, 5 പൈസയുടെ ചിലവില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഇടക്ക് സ്നേഹത്തോടെ വായിൽ വെച്ചു, അല്ലാണ്ട് വാ തുറക്കങ്ങട് അങ്ങനെയൊന്നുമല്ല. പ്രണയത്തോടെ ആ കണ്ണുകളിൽ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ആ പ്രണയം നിറഞ്ഞൊഴുകുന്ന ഫീലിൽ ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കണം. ഓ വളരെ അല്ലേ, വട്ടേ അടിപൊളി സാധനം. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കും. അതായത് ഇങ്ങനെയൊക്കെ പരസ്പരം പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വരുന്ന ലൈഫിൽ പിന്നെ അവിഹിതത്തിന് എവിടെയാണ് മക്കളെ സ്ഥാനം, അല്ലേ? അപ്പോൾ പ്രവാസികൾ പറയണ്ടേ, പൊന്നുസ്താദെ ഞങ്ങളിപ്പോൾ എന്തൂട്ട് ചെയ്യാനാ, നിങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ലേ? അതായത് പരിഗണന കിട്ടാനായിട്ട് അടുത്ത് ഒട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഒരേ ബെഡിൽ തന്നെ ശയിക്കണം എന്നൊന്നുമില്ല. പ്രവാസ ലോകത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ കോളുകളാണ് അവരുടെ ജീവനാഡി എന്ന് പറയുന്നത്. ആ ഫോൺ കോൾ ഇല്ലാതാകരുത്. ചില സഹോദരിമാർ സങ്കടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കെട്ടിയവൻ ഗൾഫിൽ പോയി 2 കൊല്ലമായിട്ട് പോയതാണ്, മാസത്തിൽ 2 തവണയ്ക്കേ വിളിക്കുള്ളൂ, ഭയങ്കര തിരക്കാണ്, സ്വസ്ഥതയില്ല, ടെൻഷനാണെന്നൊക്കെയാണ് പറയണതെന്നാണ്. എൻ്റെ പൊന്നിയങ്ങായിമാരെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം ഡെയിലി ചിരിച്ചും കളിച്ചൊക്കെ വർത്താനം പറയണില്ലേ? എടോ, ഡെയിലി ഒരു 5 മിനിറ്റ് നിൻ്റെ പ്രിയപ്പെട്ടവളെ വിളിക്കുമ്പോൾ അവൾക്ക് കിട്ടുന്നൊരാശ്വാസമുണ്ട്, അവളിൽ നിന്ന് നിനക്ക് കിട്ടുന്നൊരാശ്വാസമുണ്ട്. ഇനി പരാതിപ്പെട്ടി അവൾ തുറക്കുമെന്നാണ് പലരും പറയണത്. എടാ, അവളുടെ പരാതി നിന്നോടല്ലാതെ പിന്നെ ആരോട് പറയും മോനെ? നിന്നോടല്ലാതെ പിന്നെ ആരോട് പറയും അവള്? നീ അവളുടെ പരാതിയും സങ്കടം കേൾക്കാനില്ലാതാകുമ്പോഴാണ് ഈ പറയുന്ന അവിഹിത ചേട്ടന്മാർ തല പൊക്കിയിട്ട്, മാമോളെ നിൻ്റെ പരാതി ഞാൻ കേട്ടോളാം, ഞാൻ നിൻ്റെ ആങ്ങളെയാണ്, നിനക്ക് തുറന്നു പറയാം. ആങ്ങളെ പിന്നെ വേറെ പലതുമായി മാറും. മനസ്സിലാവുന്നുണ്ടാ? അപ്പം നമ്മൾ ഈ പറയുന്ന സാധനത്തിനൊക്കെ വഴിവെക്കുന്നുണ്ട്. ശൈത്വാൻ ഇതിനിങ്ങനെ തീയിട്ട് തരും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ പലപ്പോഴും ഭാര്യമാരിൽ നിന്ന് സംഭവിക്കുന്നൊരു സംഗതിയുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് മക്കളായി കഴിയുമ്പോൾ പിന്നെ ഫുൾ ടൈം അവൾ മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ ഭയങ്കര ശ്രദ്ധയിരിക്കും. കെട്ടിയവനിപ്പോൾ വന്നേടി ഇവിടെ നടത്തു വന്നിരിക്കും, എൻ്റെ പൊന്നിക്കകത്തെ പുള്ള പാൽ കുടിച്ചുകൊണ്ടിരിക്കണിച്ച് കയ്യട്ടെ, അടിപൊളി. പാലുടി കഴിഞ്ഞാ സൗണ്ട് കേൾക്കണില്ല, പാലുടി കഴിഞ്ഞോടി കേൾക്കണില്ല. ചെന്ന് നോക്കുമ്പോൾ രണ്ടും ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ സംഗതി ക്ഷീണം കൊണ്ട് ഉറങ്ങിയതായിരിക്കും. രാത്രിക്ക് പാല് വലിച്ച് കുടിച്ച് കുടിച്ച് ഈ സ്ത്രീകൾക്ക് ഉറക്കം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാലും ചില ഘട്ടങ്ങളിൽ നമ്മൾ പരിഗണിക്കാതെ പോകുന്നുണ്ട് ഭർത്താക്കന്മാരെ. ഭൂരിഭാഗം അത്തരം പരിഗണനയില്ലായ്മ സ്ത്രീകളിൽ നിന്ന് സംഭവിക്കുന്നത് കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ്. അങ്ങനെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടേ. അതിൻ്റെ പേരിൽ കള്ളുകുടിയന്മാരായി പോയ ഭർത്താക്കന്മാർ വരെയുണ്ട്. ഇവളുടെ പരിഗണനയില്ല. ചിലർ കള്ളു കുടിച്ച് അതിൽ ലഹരി തേടും, മറ്റു ചിലർ അവിഹിത ബന്ധങ്ങളുടെ പിന്നാലെ പോവും. അപ്പോൾ കുഞ്ഞ് ജനിച്ചു എന്നുള്ളത് നിങ്ങൾ ഒരുമിക്കാതിരിക്കാനൊരു കാരണമാകാൻ പാടില്ല. നിങ്ങൾ സന്തോഷിക്കണം, കുഞ്ഞിനെ രണ്ടുപേരും പരിഗണിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ആ ലൈഫിന് വല്ലാത്തൊരു ആനന്ദം. അപ്പം ഇവിടേക്ക് പ്രണയം നിറഞ്ഞു നിൽക്കണം, എന്നാലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില കാരണവന്മാർ പിന്നെ ഉസ്താദിനും തൊട്ടാണ്, ഇപ്പം തന്നെ 19 വയസ്സ് കഴിഞ്ഞ് ഇനി പ്രേമിക്കാൻ പറയാണ്. പൊന്നു സഹോദരിമാരെ, ഞാൻ എപ്പോഴും ഉണർത്തുന്നൊരു ഹദീസില്ലേ, 61-ാമത്തെ വയസ്സിൽ അഷ്റഫുൽ ഹൽക്കു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 61-ാമത്തെ വയസ്സിൽ ആയിഷ ബീവിയുടെ വായിലേക്ക് പാലിങ്ങനെ വെച്ചു കൊടുക്കും ഗ്ലാസ്സിൽ. ഞാൻ പറഞ്ഞ ഹദീസാണത്, മുമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. എന്നിട്ട് ആ ഗ്ലാസ് എന്ത് ചെയ്യും? ആയിഷ ബീവി കുടിച്ച ഗ്ലാസ് ഇങ്ങനെ എടുത്തിരിക്കും. എൻ്റെ ആയിഷ ബീവിയുടെ ചുണ്ട് പതിഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ കുടിക്കട്ടെ. നിങ്ങൾ കെട്ടിയവന്മാർ ഇങ്ങ് വായിലേക്ക് ഇങ്ങനെ പാലൊക്കെ വെച്ചായിരുന്നു ചിന്തിച്ച് നോക്കിയേ. എന്നിട്ടിങ്ങനെ തിരിച്ചെടുത്തിട്ട് എവിടെ എൻ്റെ വാസ്തുവിൻ്റെ ബാക്കിയാണെന്ന് കുടിക്കട്ടെ. ഓ, എന്തൊരു ഹാപ്പിനെസ് ആയിരിക്കും മക്കളെ, അടിപൊളിയല്ലേ എൻ്റെ പൊന്നുമ്മമാരെ. ഈ ജീവിതമൊക്കെ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് അള്ളാനെ കിട്ടൂല. അതീ പറയണത്. അതായത് നമുക്ക് ഭാര്യ ഭർത്തൃ ബന്ധം അള്ള തന്നെ എന്തിനാ? പ്രണയം എങ്ങനെയാണെന്ന് പഠിക്കാനാണ്. എന്നിട്ട് ആരെ പ്രണയിക്കാനാണ്? അള്ളാനെ പ്രണയിക്കാനാണ്. ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ തകർന്നു പോയവർക്ക് ഒരിക്കലും അള്ളാനെ കിട്ടൂല. മനസ്സിലാവണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ ഈ ബന്ധങ്ങളൊക്കെ അതിനല്ലേ. മനസ്സിലായോ? പ്രണയം ഇവിടെ ഉണ്ടാകണം. ഇവിടെ ഉണ്ടായാലാണ് ആ പ്രണയത്തെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. 61-ാമത്തെ വയസ്സിൽ ആയിഷ ബീവി ഒരു കഷ്ണം ഇറച്ചി കടിച്ചിട്ട് അവിടെ വെച്ചാൽ എൻ്റെ ഹബീബ് ഇങ്ങനെ എടുത്തിട്ട് ആ ഇറച്ചി കഷ്ണം ആയിഷ ബീവി കഴിച്ച് അതേ ഭാഗത്തുനിന്ന് കടിച്ച് ഭക്ഷിക്കുമായിരുന്നു എന്നാണ്. ചിലരിനെ പറയണ ഈ ടെൻഷൻ്റെ ഇടയിൽ ഇനി പ്രേമിക്കാൻ പോണേണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു, ഈ വിവാഹ ജീവിതം നിങ്ങൾക്ക് സമാധാനത്തിനാണ്. എന്നിട്ട് നിങ്ങൾക്ക് ടെൻഷനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്, നിങ്ങളുടെ പ്രശ്നമാണ്, കയ്യിലിരിപ്പിൻ്റെ പ്രശ്നമാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവളെ അല്ലെങ്കിൽ അവനെ പ്രണയിച്ചു നോക്കിയേ, ആ പ്രണയത്തിലൂടെ എല്ലാം തുറന്നു പറയാൻ പറ്റിയ പങ്കാളിയായി അവൾ മാറും. പിന്നെന്ത് ടെൻഷൻ? അവളുണ്ടാവും സപ്പോർട്ടിന്, എല്ലാം പറയാൻ പറ്റിയ. എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ അടിച്ചിങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അവളുടെ ചിരിച്ചുകൊണ്ട് നിൽക്കണ മുഖം ഇങ്ങനെ കാണുമ്പോഴേക്ക് ആ ചിരിച്ചുകൊണ്ട് നിൽക്കണ മുഖമായിരിക്കണം, ടെൻഷനൊക്കെ അവിടെ തീരണം. അല്ലാണ്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആ പടയടം മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള സമാധാനവും പോവും. വീട്ടിലോട്ട് പോകണ്ട, എങ്ങോട്ടും പോകണ്ട, ഞാൻ ഇവിടെ എങ്ങാൻ കിടന്നോളാന്നും പറഞ്ഞ് റോട്ടിൽ കിടക്കണ കെട്ടിയന്മാരുണ്ട്. മനസ്സിലാവണ്ട? ആ കെട്ടിയന്മാർ വീട്ടിൽ വരുമ്പോൾ ഒന്നിങ്ങനെ അല്ല, ചിരിച്ച് നിൽക്കുക. ചിരിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ ചിരിക്കുക. അല്ലാതെ വരുമ്പോൾ തന്നെ നിങ്ങൾ പോയി കിടക്കായിരുന്നു, എത്ര നേരം മനുഷ്യൻ നോക്കിക്കണോ, ചോറൊക്കെ തണുത്തു പോയി, ഞാൻ കാത്തിരിക്കുകയായിരുന്നു, അവിടെ കാത്തിരുന്ന് കാത്തിരുന്ന് മനുഷ്യനെ വിശന്നിട്ട് വെള്ളമില്ല, ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല. അവിടെ കെട്ടിയവന്മാരും ചിരിച്ചുകൊണ്ട് വരിക. ഇനി ഭയങ്കര ടെൻഷനാണെങ്കിലും നിന്നെ കാണുമ്പോൾ അവൻ്റെ ടെൻഷൻ അലിഞ്ഞു പോകണം. അവൾ സ്വാലിഹത്തായ ഭാര്യയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവണ്ട. അപ്പോൾ ഈ വീടിനകത്ത് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പരസ്പരം കിട്ടുന്ന നിങ്ങൾക്കായുള്ള സമയം കണ്ടെത്തണം. ചിലപ്പോൾ ഭാര്യയെ കൊണ്ടുപോയി നിർത്തുന്നത് വലിയ കൂട്ടുകുടുംബത്തിൻ്റെ ഇടയിലായിരിക്കും. അവിടെ ഉമ്മ ഉണ്ടാവും, അപ്പ ഉണ്ടാവും, ചേട്ടനുണ്ടാവും, അനിയനുണ്ടാവും, ഭാര്യയൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും അവൾ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര ഒരു സ്ട്രെസ്സിങ്ങനെ അനുഭവിക്കുന്നുണ്ടാവും, ഫ്രസ്ട്രേറ്റഡായി നിൽപ്പുണ്ടാവും. നീ അവളെ തനിച്ച് വിളിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് നേരം വർത്താനം പറയണമെന്നേ. ആ കാലിങ്ങനെ നീട്ടിയിട്ട് മുത്തുനബി കിടക്കൂല, ഐശു ആ കാലൊന്ന് നീട്ടിക്കാൻ ഞാനൊന്ന് കിടക്കട്ടെ, കിടക്കുക, പരസ്പരം അവളെയും കിടത്തുക, ആ മുടികളിൽ ഇങ്ങനെ ഒന്ന് തഴുകിക്കൊടുക്കുക. എന്തൊരാനന്ദമായിരിക്കും. ഈ പരിഗണനയൊന്നും കിട്ടാത്തിടത്താണ് അവിഹിതം കടന്നു വരുന്നത്. എന്ത് കടന്നു വരണത്? അവിഹിതം കടന്നു വരുന്നത്. കടന്നു വന്നിട്ടില്ലെങ്കിൽ നമ്മൾ കടന്നു വരുത്താനും നിൽക്കണ്ട, അതിന് വലിയ ഡേഞ്ചറാണ്. അവിഹിത ബന്ധങ്ങളിൽ പോകുന്നവർ അനുഭവിക്കാതെ മരിക്കൂല. കാരണം അത് വല്ലാത്ത ചതിയാണ്, ചതിയാണ്. അനുഭവിക്കാതെ മരിക്കൂല. അതുകൊണ്ട് താൽക്കാലികമായൊരു രസം കിട്ടിയേക്കാം, പക്ഷെ അതിലൂടെ അനുഭവിക്കേണ്ടി വരണത് കൊടിയ നാണക്കേടും ഒറ്റപ്പെടലും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെയാണ്. ഇനി അള്ളാനെ പേടിക്കണ്ടേ മക്കളെ? ഏത് അവിഹിതം നീ ഇപ്പം നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. നമ്മുടെ ഭർത്താക്കന്മാർ പ്രവാസ ലോകത്താകട്ടെ മറ്റു പല സ്ഥലങ്ങളിലാകട്ടെ, ഈ കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ പരിഗണന കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഈ ഹറാമായ ബന്ധത്തിലേക്ക് പോകണമെന്തിനാ? അല്ല, നമുക്ക് പറ്റൂല, ജീവിച്ചു പോകാൻ പറ്റൂലെങ്കിൽ അവിടെ വെച്ച് ആ ബന്ധം ഉപേക്ഷിക്കാൻ മാർഗങ്ങളുണ്ടല്ലോ ഇസ്ലാമിൽ. എന്നിട്ട് വേറൊരു ഇണയെ തിരഞ്ഞെടുക്കണം, അല്ലാതെ ഹറാമിലേക്കൊരു ബന്ധത്തിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അവന് കൃത്യമായി ഓരോ കണക്കുകളും ഇങ്ങനെ മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അല്ലേ? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ 7 സാക്ഷികളുണ്ടാവുന്നതാണ്. സ്ഥലം സാക്ഷി പറയും, നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നു നമ്മുടെ മുമ്പിലുള്ള ഈ സ്ഥലമുണ്ടല്ലോ, സ്ഥലം സാക്ഷി പറയും, സമയം സാക്ഷി പറയും, കാലം സാക്ഷി പറയും, മലക്കുകൾ സാക്ഷി പറയും. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് നമ്മളെങ്ങനെ രക്ഷപ്പെടുക? നമ്മൾ ഒളിച്ചിങ്ങനെ തെറ്റിയുന്നുണ്ടെങ്കിലും അള്ള പറയുന്നുണ്ട്, അലാ യഅലമു മൻ ഖലഖ്. ഈ രഹസ്യത്തെ ഒക്കെ പടച്ച അള്ളാഹ്ക്ക് രഹസ്യം അറിയാൻ പാടില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കണത്. അള്ളാഹ്ക്ക് ഇതൊന്നും അറിയാൻ പാടില്ലേ? പടച്ചോൻ വെറുതെ വിടൂല കേട്ടോ. അപ്പോൾ ഹറാമായ ബന്ധങ്ങളിൽ പോയി പെട്ടുപോകാൻ പാടില്ല. അപ്പോൾ കുറച്ച് നേരെങ്കിലും നമ്മൾ ഡെയിലി ഇങ്ങനെ സ്നേഹം പങ്കിടാൻ സമയം കണ്ടെത്തുക, സംസാരിക്കാൻ സമയം കണ്ടെത്തുക, കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറയുക, റൊമാൻസ് ഷെയർ ചെയ്യുക. എന്തൊരു ആനന്ദമായിരിക്കും ആ ലൈഫിൽ. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി ഈ സ്നേഹം നിലനിൽക്കാനായിട്ട് ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇടർച്ച വരുന്നുണ്ടെങ്കിൽ അന്ന് നിലനിൽക്കാനായിട്ട് 2 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യുമോ?
ചെയ്യോ? അള്ളാഹു റബ്ബുൽ ആലമീൻ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് ചെയ്യേണ്ട ടിപ്സ്? സൂറത്ത് മറിയമിലെ മനോഹരമായ ഒരായത്തുണ്ട്. ഈ ആയത്ത് 111 തവണ പാരായണം ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. എന്നിട്ട് ഭാര്യയും ഭർത്താവും അത് കുടിക്കുക. നാട്ടിലുള്ളവർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഭാര്യയും ഭർത്താവും അത് കുടിക്കുക. അത് വെള്ളത്തിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് മധുര പലഹാരങ്ങളിലൊക്കെ മന്ത്രിച്ചിട്ടത് കൊടുക്കാം. എന്താണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. 96-ാമത്തെ ആയത്ത് സൂറത്ത് മറിയം. ഇത് 111 തവണ. ഇത് ദിവസം അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ കൽബിൽ അത്രത്തോളം സ്നേഹം രൂഢമൂലമാകും. നമ്മൾ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരസ്പരം പരിഗണിച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. ഇതൊന്നും ചെയ്യാതെ ഞാൻ ഓതി കൊടുത്തു എന്നിട്ടും ശരിയായില്ല എന്ന് പറയരുത്. മറ്റൊന്നെന്താണ്? മറ്റൊന്ന് മുത്തുനബിയെ സന്തോഷിപ്പിച്ച ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ളുഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. മുത്തുനബിയെ സന്തോഷിപ്പിച്ച ഈ സൂറത്ത് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 33 തവണ അങ്ങ് പതിവാക്കിക്കോ. ഇത് ജീവിതത്തിൽ ഇങ്ങനെ പതിവാക്കി കൊണ്ടുവന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം രൂഢമൂലമാകാൻ കാരണമാകും. വല്ലാത്തൊരു സന്തോഷം കുടുംബത്തിൽ നിറയും. അള്ളാഹു ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഗസാലി ഇമാമിൻ്റെ യഥാർത്ഥ നാമം എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മുഹമ്മദ് എന്നാണ്. അള്ളാഹു അടുത്ത മദത് തരട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഗസാലി ഇമാം റഹിമഹുല്ലയുടെ ഒരു കിതാബ് നമ്മൾ പറഞ്ഞു, ഇഹ്യാ ഉലൂമുദ്ദീൻ അല്ലേ? ഇതല്ലാത്ത നിങ്ങൾക്കറിയുന്ന മറ്റൊരു കിതാബിൻ്റെ പേര് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യൂലേ? അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ, എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തരണയല്ല, സംശയരോഗം തരല്ലേയല്ല, അവിഹിത ബന്ധങ്ങളിൽ പെട്ടുപോകുന്നതിൽ നിന്ന് കാവലേകണയല്ല, പൈശാചികതയിൽ നിന്ന് സുരക്ഷിതത്വം നൽകണയല്ല, സമാധാനം നിറഞ്ഞ ജീവിതം തരണയല്ല, കുടുംബത്തിൽ ഐക്യം നൽകണയല്ല, മക്കളെ നന്നാക്കണയല്ല. എത്രയെത്ര അസുഖബാധിതർ പലരും ഹോസ്പിറ്റലുകളിലാണ്, എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകണയല്ല. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഓരോരോ വസിയ്യത്തുകളും നീ അറിയുന്നവനാണല്ലോ റഹ്മാനെ. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണയല്ല, മനസ്സറിഞ്ഞ് ചിരിച്ച് ഹംദ് പറയാൻ തൗഫീക്ക് ചെയ്യണയല്ല. പടച്ചവൻ, ഇന്ന് ഞങ്ങളുടെ swabahul_khair 500-ാമത്തെ എപ്പിസോഡിലാണ്. നീയാണിതിവിടെ വരെ എത്തിച്ചത്. യാ റബ്ബന, നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇതിൻ്റെ അഹലുകാരായി ഖിയാമത്ത് നാൾ വരെ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്കും പരമ്പരയ്ക്കും തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. പടച്ചവനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.